ഇന്ന് നമുക്ക് അടിപൊളി mutton biriyani ഉണ്ടാക്കാം. 1 കിലോ മട്ടൺ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. biriyani ആയതുകൊണ്ട് കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്യണം. ഇതിലേക്ക് ആദ്യം 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ അളവിൽ തന്നെ ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർക്കാം. അല്പം മുഴുവനോടെയുള്ള മല്ലി ചേർത്ത് കൊടുക്കാം. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയില അരിഞ്ഞതും പുതിനയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. 3-4 കറിവേപ്പില അരിഞ്ഞതും ചേർക്കാം. ഒരു വലിയ സ്പൂണിൽ മീഡിയം പുളിയുള്ള തൈര് ചേർക്കണം. തൈര് അല്ലെങ്കിൽ ചെറുനാരങ്ങാനീര് ചേർത്താൽ മതി. മട്ടൺ സോഫ്റ്റ് ആവാനായിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർക്കാനുണ്ടായിരുന്നു. 1/2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. കുറച്ച് സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കാം. അതിനുശേഷം മട്ടൺ വേവിച്ചെടുക്കണം. അപ്പോൾ പ്രഷർ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളവും ചേർത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. മട്ടൺ ഫുള്ളായിട്ട് കുക്കാവണമെന്നില്ല, ഒരു മുക്കാൽ ഭാഗം വേവായാൽ മതി. അപ്പോൾ ഇത് കുക്കാവട്ടെ. ബിരിയാണിയിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും ഒക്കെ വറുക്കാനുണ്ട്. അപ്പോൾ ആദ്യം 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർക്കാം. ഇങ്ങനെ വറുത്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അടുത്തതായിട്ട് സവാള വറുക്കാനായിട്ട് കുറച്ചുകൂടെ എണ്ണ ചേർത്ത് കൊടുക്കണം. എണ്ണ ചൂടാക്കുമ്പോൾ കനം കുറച്ചരിഞ്ഞ 2 സവാള ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ കളറിലേക്കാണ് നമ്മളിത് വറുക്കേണ്ടത്. ഇങ്ങനെ വറുക്കുമ്പോൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. എണ്ണയുടെ ചൂട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കണം. കളറ് മാറിയാൽ വേഗം തന്നെ ഒരു അരിപ്പയിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് മസാല ഉണ്ടാക്കാം. ഉള്ളി വറുത്ത എണ്ണയിൽ നിന്ന് തന്നെ 1-2 ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. ഇതിലേക്ക് 4 മീഡിയം സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ വഴറ്റിയെടുക്കാം. അല്പം ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് വാടി തുടങ്ങുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടായി പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്തത് ചേർക്കാം. തക്കാളിയും നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാളയും തക്കാളിയും ഒക്കെ നന്നായിട്ടൊന്ന് വാടിക്കുഴഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂണ് biriyani മസാലയും ചേർത്ത് കൊടുക്കാം. പൊടികൾ കുറച്ച് നമ്മൾ മട്ടൻ വേവിക്കുന്നതിലും ചേർത്തിട്ടുണ്ട്. ലാസ്റ്റ് എല്ലാം മിക്സ് ചെയ്ത് നോക്കിയിട്ട് കുറവുള്ളത് ചേർത്താൽ മതി. ഇനി മല്ലിയില അരിഞ്ഞതും പുതിനയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ വെച്ച മട്ടൻ ഇവിടെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇത് ഗ്രേവിയോട് കൂടി തന്നെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി 1/4 കപ്പ് അളവിൽ കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുള്ളത് ചേർക്കാം കേട്ടോ. ഫ്രൈ ചെയ്ത സവാളയൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് സവാള biriyani ദം ചെയ്യുമ്പോൾ ചേർക്കാനായിട്ട് മാറ്റി വയ്ക്കണം. എല്ലാം മിക്സ് ചെയ്ത ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. മസാല റെഡിയാക്കുമ്പോൾ തന്നെ വേറൊരു അടുപ്പിൽ biriyani rice കുക്ക് ചെയ്യാനായിട്ട് വെക്കണം. 3 കപ്പ് കൈമ റൈസാണ് എടുക്കുന്നത്. 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകി ഒരു അരിപ്പയിലേക്ക് ഊറ്റി വയ്ക്കാം.
അടികട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യും 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർക്കാം. എണ്ണ ചൂടാകുമ്പോൾ മുഴുവനോടെയുള്ള മസാലകൾ ചേർക്കണം. 2 ചെറിയ കഷ്ണം പട്ട, 5 ചെറിയ ഗ്രാമ്പു, 3 ഏലക്കായ, ഒരു കുഞ്ഞി കഷ്ണം തക്കോലം, 2 നുള്ളു പെരുംജീരകവും സാജീരകവും കുരുമുളകും ഉണ്ട്. ഒരു ബേ ലീഫും കൂടെ ചേർക്കാം. മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അരി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഈ അരി നല്ലപോലെ ചൂടാക്കി എടുക്കണം. അരി വറുക്കുമ്പോൾ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണയൊക്കെ അരിയിലെ എല്ലാ ഭാഗത്തും ആവണം. rice ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 5 കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർക്കണം. 1/4 ടീസ്പൂണ് ചെറുനാരങ്ങാ നീരും ചേർത്തിട്ടുണ്ട്. 1 മിനിറ്റ് ഇതുപോലെ തിളച്ച ശേഷം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് വെക്കണം. ഏകദേശം ഒരു 7-8 മിനിറ്റിൽ വെള്ളം മുഴുവൻ വറ്റി rice റെഡിയാവും. biriyani റൈസൊക്കെ ഇതുപോലെ വെന്തിട്ടുണ്ട്. rice ഇപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കുക്കാവണമെന്നില്ല, ബാക്കി ദം ചെയ്യുന്നതിൽ റെഡിയാവും. നമ്മൾ നേരത്തെ ലോ ഫ്ലെയിമിൽ വെച്ച മട്ടനാണിത്. ദം ചെയ്യുമ്പോൾ ഇതുപോലെ കുറച്ച് ഗ്രേവി വേണം, ഫുള്ള് ഡ്രൈ ആവരുത്. തീ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെക്കണം. ചൂടുള്ള rice ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലെയർ വെച്ചിട്ട് വറുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും മല്ലിയിലയും പുതിനയിലും ഒക്കെ ചേർത്ത് കൊടുക്കാം. 2 നുള്ളു biriyani മസാല വെതറിയിട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും ചോറ് ചേർക്കാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ അല്പം പാലിൽ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ടും ചേർക്കാം. കുറച്ച് റൈസിനൊക്കെ ഒരു യെല്ലോ കളർ ഉണ്ടാകും. മുകളിൽ വറുത്ത സവാളയൊക്കെ ചേർക്കണം. ഇങ്ങനെ ചോറ് ചേർത്ത ശേഷം നല്ല ടൈറ്റായിട്ട് മൂടി വെക്കണം. ഇത് വളരെ കുറഞ്ഞ തീയിൽ ഒരു 15-20 മിനിറ്റ് വരെ വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. അപ്പോൾ നമ്മുടെ mutton biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. റൈസൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. സെർവ് ചെയ്യുമ്പോൾ ആദ്യം പ്ലേറ്റിലേക്ക് mutton masala എടുക്കാം. അതിൻ്റെ മുകളിലേക്ക് rice വെച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.